ജനുവരി 5-ാം തീയതി വൈകിട്ട് 6:30-ന് കാനാടിക്കാവ് മൈതാനിയിൽ നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ സാമൂഹ്യ, സാംസ്കാരിക, കലാരംഗത്തെ പ്രമുഖർ പങ്കെടുക്കുന്നു. താന്ന്യം ഗ്രാമപഞ്ചായത്തിലെ കിഡ്നി ക്യാൻസർ ബാധിതരായ നിർധന രോഗികൾക്ക് പ്രതിമാസം നൽകുന്ന ഭക്ഷ്യക്കിറ്റ് വിതരണത്തിനായുള്ള കാനാടിക്കാവ് സാന്ത്വനം പദ്ധതി പ്രഖ്യാപനവും മറ്റ് ചാരിറ്റബിൾ സംഘടനകൾക്കുള്ള ധനസഹായ വിതരണവും ഇതോടനുബന്ധിച്ച് നടക്കുന്നു. കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
നാട്ടിക ഗ്രാമപഞ്ചായത്തിൽ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് ഒഴിവ് വന്നതിൽ യുഡിഎഫിന്റെ ശ്രീദേവി മാധവൻ തെരഞ്ഞെടുക്കപ്പെട്ടു. 14 അംഗ ഭരണസമിതിയിൽ യുഡിഎഫ് ആറും എൽഡിഎഫിന് അഞ്ചും ബിജെപിക്ക് മൂന്നും അംഗങ്ങളാണുള്ളത്. ഒൻപതാം വാർഡിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് മികച്ച ഭൂരിപക്ഷത്തിൽ വിജയം നേടിയിരുന്നു. അഞ്ചംഗങ്ങൾ മാത്രമുള്ള എൽഡിഎഫ് തന്നെയാണ് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്ത് ഇപ്പോഴും തുടരുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് 10-ാം വാർഡിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ശ്രീദേവി മാധവനാണ് പുതിയ ചെയർപേഴ്സണായിട്ടുള്ളത്. ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് മത്സരിക്കാനുള്ള അംഗസംഖ്യ പോലും ഇല്ലാതായ സിപിഎം പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്ത് തുടരുന്നത് ജനാധിപത്യത്തോടുള്ള വെല്ലുവിളിയാണെന്ന് ഡിസിസി ജനറൽ സെക്രട്ടറി അനിൽ പുളിക്കൽ പറഞ്ഞു.
ഭൂരിപക്ഷം നഷ്ടപ്പെട്ട സിപിഎം പഞ്ചായത്ത് ഭരണസമിതി വർഗീയതയുമായി സന്ധി ചെയ്യുകയാണ്. ഭൂരിപക്ഷം നഷ്ടപ്പെട്ട സിപിഎം പഞ്ചായത്ത് ഭരണസമിതി വർഗീയ ചേരിയുമായി സഖ്യം ചേരുകയാണ്. ഈ പഞ്ചായത്ത് ഇപ്പോൾ ഭരിക്കുന്നത് സിപിഎമ്മിന്റെ പഞ്ചായത്ത് പ്രസിഡന്റല്ല, മാർക്സിസ്റ്റ് പാർട്ടിയല്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമല്ല. നാട്ടിക പഞ്ചായത്ത് ഇപ്പോൾ ഭരിക്കുന്നത് ആർഎസ്എസ് ആണ്. നാട്ടിക പഞ്ചായത്ത് ഇപ്പോൾ നിയന്ത്രിക്കുന്നത് ആർഎസ്എസ് ആണ്. ആർഎസ്എസിന് വിടുപണി ചെയ്യുകയാണ് നാട്ടികയിലെ സിപിഎം. ആർഎസ്എസിന് മുന്നിൽ പഞ്ചപുച്ഛമടച്ചു നിൽക്കുകയാണ് നാട്ടികയിലെ സിപിഎം. ഇവിടെ നിലപാടില്ലാത്ത നിഷ്കാമ പരബ്രഹ്മമായി നാട്ടികയിലെ സിപിഎം മാറിക്കഴിഞ്ഞിരിക്കുന്നു.
യുഡിഎഫ് ചെയർമാൻ പി.എം. സിദ്ദിഖ് ഷാൾ അണിയിച്ച് ശ്രീദേവി മാധവനെ അഭിനന്ദിച്ചു. ഡിസിസി ജനറൽ സെക്രട്ടറി വി.ആർ. വിജയൻ, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് പി വിനു, എ.എൻ. സിദ്ധപ്രസാദ്, ജീജ ശിവൻ, സി.എസ്. മണികണ്ഠൻ, പി.സി. മണികണ്ഠൻ, കെ.വി. സുകുമാരൻ, ബിന്ദു പ്രദീപ്, റസീന ഖാലിദ്, പി.കെ. നന്ദനൻ, പ്രഭാഷ് കൃഷ്ണകുമാർ എന്നിവർ പങ്കെടുത്തു.